ലീഗ് അക്രമത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടാണ് പതിമൂന്ന് വർഷക്കാലം അദ്ദേഹം കഴിഞ്ഞത്. മോഹനെ അരിയിലെ ലീഗ് കേന്ദ്രത്തിൽ വീട് വളഞ്ഞ് ആക്രമിച്ച് ലീഗ് അക്രമികൾ തുണ്ടം തുണ്ടമാക്കി വെട്ടിനുറുക്കി വീടിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വീട്ടുകാരന്വേഷിച്ചിട്ടും നാട്ടുകാരന്വേഷിച്ചിട്ടും കണ്ടെത്താത്ത മോഹനെ ഒടുവിൽ ജീവശവമായ നിലയിലാണ് കണ്ടെത്തിയത്. അതേ തുടർന്നാണ് മംഗലാപുരത്തെ ചികിത്സയിലൂടെ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനായത്. തുടർന്ന് അദ്ദേഹം മാതമംഗലത്തെ ബന്ധുവീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ പതിമൂന്ന് കൊല്ലം ലീഗ് അക്രമത്തിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായിട്ടാണ് മാതമംഗലത്ത് മോഹനൻ കഴിഞ്ഞത്. അദ്ദേഹം ഇന്ന് കാലത്ത് നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. വർഗീയ രാഷ്ട്രീയത്തിനെതിരായി ഉറച്ച നിലപാടുള്ള ഒരു തൊഴിലാളിയായിരുന്നു സഖാവ് മോഹൻ. ഇവിടെ നിർഭയമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അദ്ദേഹം തയ്യാറായി. സി പി ഐ എം കെട്ടിപ്പടുക്കാനുള്ള ത്യാഗപൂർവമായ പ്രവർത്തനത്തിലൊക്കെ അദ്ദേഹം പങ്കാളികളാണ്. ആ നിലക്ക് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. ആ നഷ്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം പാർട്ടി സഖാക്കളോടൊപ്പം ഞാനും പങ്കുചേരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അഗാധമായിട്ടുള്ള ദുഃഖവും അനുശോചനവും.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.